ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ജീവിതത്തിൽ ആവശ്യമായ ഒരു ഘടകം എന്താണെന്ന് ചോദിച്ചാൽ പല വ്യക്തികൾ പല അഭിപ്രായങ്ങൾ പറയും. ചില വ്യക്തികൾ പറയും കഠിനാധ്വാനമാണ്, ചില വ്യക്തികൾ പറയും സമ്പത്തുണ്ടായിരിക്കണം, ചില വ്യക്തികൾ പറയും സത്യസന്ധതയായിരിക്കും. അങ്ങനെ പല പല അഭിപ്രായങ്ങൾ നിലനിൽക്കവേ ഇന്നത്തെ വീഡിയോ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കൊണ്ടുവരേണ്ട പ്രധാനപ്പെട്ട എട്ട് കാര്യങ്ങളുണ്ട്. ഈ എട്ട് കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ ജീവിതത്തിൽ മറ്റൊരു വ്യക്തിയെ റോൾ മോഡലാക്കേണ്ട കാര്യവുമില്ല. നിങ്ങളെ മറ്റുള്ളവർ റോൾ മോഡലാക്കും. ആ എട്ട് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് പറയുന്നത് ആചാര്യനായ ചാണക്യനാണ്. ചാണക്യനെ എല്ലാവർക്കും അറിയാം. അതേപോലെ തന്നെ ചാണക്യൻ നയങ്ങളും. ചാണക്യന്റെ നയങ്ങൾ ഒരു വ്യക്തിക്ക് ജീവിത വെളിച്ചം പോലെയാണ്. ഇരുട്ടിൽ തിരയുന്നവർ ഈ നയങ്ങൾ പിന്തുടരുന്നതിലൂടെ വിജയത്തിലേക്കുള്ള വഴി കണ്ടെത്താൻ സാധിക്കുന്നു. ഏതൊരു ജോലിയിലും വിജയമുണ്ടാകണമെങ്കിൽ അതിന് കഠിനാധ്വാനം വളരെ പ്രധാനമാണ്. എന്നാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം നേടണമെങ്കിൽ കഠിനാധ്വാനത്തിന് ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണമെന്ന് ചാണക്യൻ പറയുന്നു. ഇന്നത്തെ കാലത്തും പല യുവാക്കളും ചാണക്യൻ എഴുതിയ chankyaniti കേൾക്കുകയോ വായിക്കുകയോ ചെയ്യുന്നു. എങ്ങനെ വിജയിക്കണമെന്ന് അത് അവരെ പഠിപ്പിക്കുന്നു. ചാണക്യനീതിയിൽ പ്രതിപാദിച്ചിരിക്കുന്ന വിവിധ മാർഗനിർദ്ദേശങ്ങൾ പിന്തുടർന്ന് ഒരാൾക്ക് സന്തോഷകരവും പ്രശ്നരഹിതവുമായ ജീവിതം നയിക്കുവാൻ സാധിക്കും. ചാണക്യനീതിയുടെ അഭിപ്രായത്തിൽ വിജയം നേടാൻ ഒരു വ്യക്തി ജീവിതത്തിൽ ചില കാര്യങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ആ ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അത് ഒരു എട്ട് കാര്യങ്ങളാണുള്ളത്. ഏതൊക്കെയാണ് എട്ട് കാര്യങ്ങളെന്ന് നോക്കാം. നമ്പർ വൺ, അമിത സത്യസന്ധത ആപത്ത്. അമിതമായ സത്യസന്ധത എന്നത് അത്ര നല്ല കാര്യമല്ല. സത്യസന്ധരായ ആളുകളെ സമൂഹം തന്നെ വെട്ടിമാറ്റുന്നു. അതിനാൽ ജീവിതത്തിൽ നിങ്ങൾക്ക് വിജയമുണ്ടാകണമെങ്കിൽ അമിതമായ സത്യസന്ധത പാടില്ല എന്നാണ് ചാണക്യൻ പറയുന്നത്. പ്രത്യേകിച്ച് ഇന്നത്തെ കലികാലത്തിൽ അത് പാടില്ലെന്ന് കൃത്യമായി പറയുന്നുണ്ട്. നമ്പർ ടു, സാമ്പത്തിക സ്ഥിതി മറച്ചു വെക്കുക. ജ്ഞാനിയായ ഒരു വ്യക്തി തൻ്റെ സാമ്പത്തിക പ്രശ്നങ്ങളെക്കുറിച്ച് ഒരിക്കലും ചർച്ച ചെയ്യില്ല. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിൽ നിങ്ങൾക്കൊരു തിരിച്ചടി നേരിട്ടുണ്ടെങ്കിൽ അത് മറ്റുള്ളവരിൽ നിന്ന് മറച്ചു വെക്കുക. ആ രഹസ്യം നിങ്ങളോടൊപ്പം തന്നെ സൂക്ഷിക്കുക. നമ്പർ ത്രീ, ലക്ഷ്യങ്ങൾ ആരോടും പറയാതിരിക്കുക. നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ എപ്പോഴും മറ്റുള്ളവരോട് വെളിപ്പെടുത്താതിരിക്കാൻ ശ്രദ്ധിക്കുക. ആരിലും അമിതമായ ശ്രദ്ധ ആകർഷിക്കാതെ നിങ്ങളുടെ ലക്ഷ്യങ്ങളുമായി മുന്നോട്ട് പോവുക. തീർച്ചയായും വിജയത്തിൽ നിങ്ങൾ എത്തിയിരിക്കും. നമ്പർ ഫോർ, സമ്പന്നൻ എന്ന പ്രതീതി വരുത്തുക.
ചാണക്യൻ പറയുന്നതനുസരിച്ച് നിങ്ങൾക്ക് പണമില്ലെങ്കിലും പെട്ടെന്നുള്ള വിജയം നേടണമെങ്കിൽ നിങ്ങൾക്ക് ചുറ്റും പണത്തിൻ്റെ ഒരു പ്രതീതി സൃഷ്ടിക്കേണ്ടത് പ്രധാനമാണ്. സമ്പന്നരെ ലോകം അന്ധമായി ബഹുമാനിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു. അതിനാൽ നിങ്ങൾക്ക് സമ്പത്ത് ഇല്ലെങ്കിലും ഉടനടി വിജയം നേടണമെങ്കിൽ നിങ്ങൾക്ക് ചുറ്റും സമ്പത്തിൻ്റെ ഒരു മിഥ്യാധാരണ സൃഷ്ടിക്കേണ്ടത് പ്രധാനമാണെന്ന് ചാണക്യൻ പറയുന്നു. നമ്പർ ഫൈവ്, സമയനിഷ്ഠ. എല്ലാ ജോലികളും കൃത്യസമയത്ത് പൂർത്തിയാക്കുന്ന ഒരു വ്യക്തി മികച്ച ഒരാളായി കണക്കാക്കപ്പെടുന്നു. കൃത്യസമയത്ത് ജോലി ചെയ്ത് തീർക്കുന്ന ഒരാൾക്ക് ജീവിതത്തിൽ എളുപ്പത്തിൽ വിജയം ലഭിക്കുമെന്ന് ചാണക്യനീതിയിൽ പറയുന്നു. നമ്പർ സിക്സ്, സംസാര രീതി. ചാണക്യനീതിയുടെ അഭിപ്രായത്തിൽ സംസാരം മധുരമുള്ള ഒരാൾക്ക് ജീവിതത്തിൽ വലിയ വിജയം നേടാനാകും. വാക്ചാതുര്യമില്ലാത്തൊരു വ്യക്തിക്ക് കഴിവുണ്ടായാലും വിജയിക്കാൻ പ്രയാസമാണ്. ആളുകൾ എപ്പോഴും മധുരമായി സംസാരിക്കുന്നവരെ ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരോടും എപ്പോഴും സ്നേഹത്തോടെ സംസാരിക്കണം. ദേഷ്യവും അഹങ്കാരവും നിറഞ്ഞ സംസാരം പാടില്ല. നമ്പർ സെവൻ, പരാജയങ്ങളെ ഭയപ്പെടരുത്. പരാജയഫലം മൂലം പലർക്കും ജീവിതത്തിൽ പുരോഗതി കൈവരിക്കാൻ കഴിയുന്നില്ല. ജീവിതത്തിൽ വിജയം ആസ്വദിക്കാൻ ഒരു വ്യക്തി പരാജയങ്ങളിൽ നിന്ന് പാഠം പഠിച്ച് മുന്നോട്ട് പോകണമെന്ന് ചാണക്യൻ പറയുന്നു. നമ്പർ എയ്റ്റ്, അറിവ് നേടുക. ചാണക്യന്റെ അഭിപ്രായത്തിൽ ഒരു വ്യക്തി അറിവിന്റെ പ്രാധാന്യം മനസ്സിലാക്കണം. അറിവെന്നത് വിജയത്തിന്റെ താക്കോലാണ്. അറിവിന് എല്ലാ അന്ധകാരങ്ങളെയും അകറ്റാനും ശരിയും തെറ്റും വേർതിരിക്കുവാനുമുള്ള ശക്തിയുണ്ട്. ഒരു വ്യക്തി എപ്പോഴും അറിവ് നേടാൻ തയ്യാറായിരിക്കണം. അറിവില്ലാതെ ജീവിതത്തിൽ വലിയ വിജയം നേടുക എന്നത് അസാധ്യമാണ്.
ഈ എട്ട് കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. കാരണം നമ്മുടെ ഓരോ ജീവിതത്തിനും ഓരോ അനുഭവങ്ങളും ഓരോ അറിവുകളുമാണ് നമ്മളെ വിജയിപ്പിക്കുന്നത്. ഈ പറഞ്ഞ എട്ട് അറിവുകൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ തീർച്ചയായും നിങ്ങൾ ഒരിക്കലും മറ്റൊരാളെ കണ്ടുപഠിക്കേണ്ടി വരില്ല. നല്ല നല്ല വിജയം കൈവരിച്ചവരാണ് നമുക്ക് മുന്നിൽ നിൽക്കുന്ന എല്ലാവരും. അവരും ഈ എട്ട് കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തവരാണ്. എല്ലാവരും നല്ല നല്ല വിജയങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.